മാർഗരറ്റ്. അന്ത്യോക്യയിലെ ഒരു വിജാതീയ മതപുരോഹിതന്റെ മകളായിരുന്നു മാർഗരറ്റ്. അമ്മ മരിച്ചതിനാൽ പരിചാരികയാണ് അവളെ വളർത്തിയത്. ആ പരിചാരിക ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്ന ഒരു സ്ത്രീയായിരുന്നു. കുഞ്ഞിന് ആരുമറിയാതെ അവൾ ജ്ഞാനസ്നാനം നൽകുകയും ഈശോയെക്കുറിച്ച് പറഞ്ഞുകൊടുക്കുകയും ചെയ്തു. മാർഗരറ്റ് ക്രൈസ്തവ വിശ്വാസം ഉള്ളിൽ കാത്തുസൂക്ഷിച്ച് വളർന്നുവന്നു. പരിചാരിക അവളെ കൂടുതൽ കൂടുതലായി സുവിശേഷ സത്യങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചു പോന്നു. യൗവനത്തിലെത്തിയ മാർഗരറ്റ് അതീവ സുന്ദരിയായിരുന്നു. നഗരത്തിലെ പ്രീഫെക്ട് അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അവൾ വിസമ്മതിച്ചു. പ്രീഫെക്ട് കുപിതനായി കാര്യമന്വേഷിച്ചു. അവൾ ഒരു ക്രൈസ്തവ വിശ്വാസിയാണെന്നും കന്യകയായി ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും അയാൾ മനസ്സിലാക്കി. ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡനകാലമായിരുന്നു അത്. കുരിശിൽ മരിച്ച യേശുവിനെ ദൈവമായി ആരാധിക്കുന്നതിൽ പരം എന്തു ഭോഷത്വമാണുള്ളത് എന്നു പറഞ്ഞ് പ്രീഫെക്ട് അവളെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്തു. എന്നാൽ മാർഗരറ്റ് തന്റെ വിശ്വാസത്തിൽ അചഞ്ചലയായി നിന്നു. അദ്ദേഹം അവളെ ജയിലിലടച്ചു. പിശാച് അതിഭീകര സത്വമായി പ്രത്യക്ഷപ്പെട്ട് അവളെ ഭയപ്പെടുത്തി. അവൾ കുരിശടയാളം വരച്ചു. ഉടൻ പിശാച് അപ്രത്യക്ഷനായി. അവളുടെ മുറിയിൽ സ്വർഗീയ പ്രഭ നിറഞ്ഞു. പീഡനങ്ങളുടെ മുറിവുകൾ സ്വർഗീയ സാന്നിധ്യത്താൽ സുഖപ്പെട്ടു. ഇപ്രകാരം സുഖപ്പെട്ട മാർഗരറ്റിനെ കണ്ട് പ്രീഫെക്ട് കോപാകുലനായി. കത്തുന്ന പന്തങ്ങളാൽ അവളുടെ ശരീരം പൊള്ളിക്കാൻ കൽപ്പിച്ചു. ശരീരം മുഴുവൻ പൊള്ളിച്ച ശേഷം അവളെ ഉടൻ തണുത്ത വെള്ളത്തിലിട്ടു. സ്വർഗം ഈ പീഡനത്തിന് മറുപടിയെന്നോണം ഇടപെട്ടു. വലിയ ഭൂകമ്പം ഉണ്ടായി. കെട്ടിടങ്ങൾ തകർന്നു വീണു. മാർഗരറ്റ് വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റു. അവൾക്ക് യാതൊരു അപകടവും ഉണ്ടായില്ല, മുറിവുകൾ സുഖപ്പെട്ടിരുന്നു. ഇതുകൊണ്ടൊന്നും മാനസാന്തരപ്പെടാതിരുന്ന പ്രീഫെക്ട് തന്റെ ഹൃദയം കൂടുതൽ കഠിനമാക്കി. മാർഗരറ്റിന്റെ തല വെട്ടാൻ അദ്ദേഹം കൽപ്പിച്ചു. അങ്ങനെ 295-ൽ അവളുടെ ശിരസ് ഛേദിക്കപ്പെട്ട് അവൾ രക്തസാക്ഷിത്വ മകുടമണിഞ്ഞു.